Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് ട്രിപ്പിൾ സെവൻ പോർട്ടലല്ലേ? നാളത്തെ ദിവസം ഞാൻ ഇന്ന് തന്നെ ഈ റീഡ് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത് തന്നെ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ബാക്കിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു ആഗ്രഹം നിങ്ങൾക്ക് സഫലമാകുന്നതാണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. അത് നമുക്കൊന്ന് നോക്കാം എന്താണെന്ന്. നമുക്ക് ആദ്യം നമുക്ക് ടാരോ കാർഡ് റീഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഒറക്കിൾ കാർഡ്സ് കൂടി എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം പറഞ്ഞു തരാം. എന്താണ് നിങ്ങൾക്കിപ്പോൾ ഉടനെ സാധ്യമാക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതുപോലെ പേജ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ലവേഴ്സാണ് പിന്നീട് വന്നിരിക്കുന്നത്. ടു ഓഫ് സോഡിൻ്റെ എനർജി ഉണ്ട്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജി വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ടാരോ കാർഡ്സ് ഒറക്കിൾ കൂടെ എടുത്ത് നോക്കാവേ. ഹാർമണിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. വളരെ നല്ല എനർജിയാണ്. അതുപോലെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. ലവ് ബിഗിൻസ് വന്നിരിക്കുന്നു. ട്രൂത്ത് വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ലൈറ്റാണ്. കണ്ടോ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങളിവിടെ നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് കണ്ടില്ലേ, ഒരു ഇവിടെ ലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? സൺ, സൂര്യൻ്റെ പ്രകാശമാണ്. അപ്പോൾ സൂര്യോദയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ അവിടെ ഇവിടെ വളരെ പ്രതീക്ഷയോടുകൂടി എന്തിനോ വേണ്ടി നോക്കി നിൽക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള വെളിച്ചം തരുന്ന ഒരേ ഒരു കാര്യമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. വെളിച്ചം തരിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റെബിലിറ്റി തരുന്ന ഒരു കാര്യം, അതിനായിട്ട് നിങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. കണ്ടില്ലേ, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വെളിച്ചം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. One plus nine ten. Ten എന്ന് പറയുമ്പോഴെന്താണ്? സൂര്യൻ്റെയാണ്. ഈ സൂര്യോദയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തെ തരുന്ന എനർജിയാണ് ഇത്. അപ്പോൾ ഞാനിവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക്, ഒരു ടെക്നിക്ക് പറയുന്നുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. നാളെ അത്യാവശ്യമായിട്ടും ചെയ്തിരിക്കുക.
അപ്പോൾ ഇവിടെ നമ്മൾ നാളത്തെ ദിവസം എന്ന് പറയുമ്പോൾ വളരെയധികം അപൂർവമായി വരുന്ന ഒരു സ്പിരിച്വൽ ഹീലിംഗ് ദിവസമാണത്. അപ്പോൾ അത് ഒരു സ്പിരിച്വൽ നമ്പറാണ് ട്രിപ്പിൾ സെവൻ എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ മാത്രം നമുക്ക് മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളുടെ ഏറ്റവും നല്ല ഒരാഗ്രഹം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. അതിനു മുൻപായിട്ട് നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് നമുക്കിവിടെ സാധിച്ചു കിട്ടുന്നതെന്ന് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ നിങ്ങൾ ഇത്ര മാത്രം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒന്ന് ചെയ്തു നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. വളരെ വളരെ സിമ്പിൾ, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക്. പിന്നെ ഞാൻ ആദ്യമേ തന്നെ പറയുന്നത്, ഇതിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോടു കൂടി വേണം ഇത് ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ആ ഫ്രീക്വൻസി ലെവലുണ്ടല്ലോ, അത് വളരെയധികം തീവ്രമായിട്ട് ഉള്ളതും ആയിരിക്കണം. വളരെ വളരെ തീവ്ര ആഗ്രഹം വളരെ തീവ്രമാണ്, വളരെ അധികം ആ ഒരു എനർജി ലെവലുണ്ടല്ലോ അങ്ങോട്ട് യൂണിവേഴ്സിലേക്ക് പാസ് ചെയ്താൽ മാത്രമേ, തീവ്രമായ ആ എനർജി ലെവൽ യൂണിവേഴ്സിലേക്ക് പാസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് സാധിച്ചു കിട്ടുന്നത്. അതോടുകൂടി അത് സാധിക്കണമെങ്കിൽ എന്താണ്, വിശ്വാസവും കൂടി അത്യാവശ്യമാണ്. പിന്നെ നമ്മളതിന് നേരത്തെ എഫർട്ടും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് ഫലം കിട്ടുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ രാവിലെ ഏഴ് മണി ആവുമ്പോഴ്, നാളെ അതായത് July seventh July seventh seventh month അറിയാമല്ലോ. പിന്നെ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്താണ് അതും അറിയാമല്ലോ. ട്വൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ സെവൻ, അപ്പോൾ ട്രിപ്പിൾ സെവൻ്റെ എനർജി വളരെയധികം ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ നാളെ രാവിലെ ഏഴ് മണിക്ക് തന്നെ നിങ്ങളൊരു വെളുത്ത പേപ്പർ എടുക്കണം, വെളുത്ത ഒരു ഷീറ്റ് പേപ്പർ എടുക്കണം. അപ്പോൾ അതിൽ നീലമഷിയുള്ള പെന്നാവാം, അതുമല്ല എങ്കിൽ ഗ്രീൻ മഷി, പച്ച മഷിയുള്ള പേനായും ഉപയോഗിക്കാം. അതിന് മുകളിലായി ആദ്യം നിങ്ങൾ എഴുതേണ്ടത് നിങ്ങളുടെ പേരെഴുതണം. എന്നിട്ട് താഴെ മധ്യഭാഗത്തായിട്ട് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടതായ ആഗ്രഹം എഴുതണം. അപ്പോൾ നടന്നു കിട്ടേണ്ടതായിട്ട് ഉള്ള ആഗ്രഹം എഴുതി കഴിഞ്ഞാൽ പിന്നെ താഴെയായിട്ട് ഒരേ ഒരു ഒറ്റ ഒരു ആഗ്രഹം മതി, ഒരു സിമ്പിൾ ഒരാഗ്രഹം ഒന്ന് എഴുതി നോക്കണം. അപ്പോൾ അതിനായിട്ട് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് thank you universe എന്ന് എഴുതണം. അത് എത്ര തവണ എഴുതണം? ഏഴ് തവണ എഴുതിയാൽ മതി. ഏഴ് തവണ വളരെയധികം തീവ്രമായിട്ട്, വളരെ എനർജി ഫാസ്റ്റായിട്ട് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുത്തുകൊണ്ട് തീവ്രമായിട്ട് ആ ഫ്രീക്വൻസി ലെവൽ തീവ്രമായിട്ട് കൊടുക്കണം. അങ്ങനെ വേണം എഴുതാൻ. അപ്പോൾ അങ്ങനെ എഴുതണം. താഴെ thank you universe എന്ന് എഴുതണം. ഇനി ഒരു ഒറ്റ ഒരു ആഗ്രഹം മാത്രമേ എഴുതാവുള്ളൂ. ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കഴിഞ്ഞതായിട്ട് വേണം നിങ്ങൾ എഴുതാൻ. അപ്പോൾ എന്നിട്ട് രാത്രിയിൽ, ഇപ്പോൾ രാവിലെ നിങ്ങൾ ഏഴ് തവണ എഴുതിയെങ്കിൽ രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് ഏഴ് തവണ എഴുതണം. അപ്പോൾ അങ്ങനെ ഏഴ് തവണ എഴുതിയിട്ട് നിങ്ങൾക്ക് ഉറങ്ങാം. ഇത് ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. മനസ്സിലായോ? ഏഴ് ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് രാവിലെ ഏഴ്, രാത്രി കിടക്കുന്നതിന് മുൻപായിട്ട് ഏഴ് തവണ ഇങ്ങനെ എഴുതി വളരെയധികം വിശ്വാസത്തോടു കൂടി ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് എൻ്റെ ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ട് മാത്രം സങ്കല്പിച്ചുകൊണ്ട് ഉറങ്ങാവുന്നതാണ്. അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. അത് നിങ്ങളുടെ വിശ്വാസം ഒന്നാമത്തെ കാര്യം, മനസ്സിലായോ? അപ്പോൾ അത്രമാത്രം സന്തോഷത്തോടു കൂടി എനർജി ലെവല്, ഫ്രീക്വൻസി ലെവൽ ഒന്ന് കൂടുതലായിട്ടും കൊടുത്തുകൊണ്ട് വേണം ഇത് എഴുതാൻ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇത് വളരെ സിമ്പിൾ ടെക്നിക്കാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് വളരെ നല്ല ഒരു സ്പിരിച്വൽ നമ്പറാണ് ട്രിപ്പിൾ സെവൻ എന്ന് പറയുന്നത് കൂടെ. അപ്പോൾ നിങ്ങൾ നാളെ ഇതൊന്ന് എഴുതി നോക്കൂ. അതിന് മുൻപായിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമുക്ക് ഇനി എന്താഗ്രഹമാണ് നമുക്കിവിടെ സാധിച്ച് കിട്ടുന്നത് എന്ന്, ഇതിൽ എന്തെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആഗ്രഹം ഇതിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ബാധിച്ചിട്ടുണ്ട്, നിങ്ങൾ റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. അപ്പോൾ ഈ ഒരു അപകടത്തിൽ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഭയപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ആയിരിക്കാം മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ പേജ് ഓഫ് വാൺസിന്റെ എനർജി ഉണ്ട്. എന്തോ നിങ്ങൾ ഉത്സാഹപൂർവ്വം ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ചാനലുകൾ തുടങ്ങിയിട്ടുണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവാം. അതിലേക്ക് നിങ്ങളുടെ എനർജി എന്നും നിങ്ങൾ വേസ്റ്റ് ആക്കുന്നുണ്ട്. കാരണം വേസ്റ്റ് ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിനെക്കുറിച്ച് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനൊരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് എല്ലാ ദിവസവും നോക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സോറി, അപ്പോൾ പിന്നീട് വന്നിരിക്കുന്ന ലവേഴ്സിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ന്യൂഡിറ്റി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വേറെ കാർഡ് വെച്ചിരിക്കുന്നത്. അത് വേറെ കാർഡ് വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? എൻ്റെ കയ്യിൽ കിട്ടിയത് ഇതാണ്, ട്രാൻസ്ഫോർമേഷൻ്റെ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അതിനുവേണ്ടി ഒരു റിലേഷൻഷിപ്പിലെ സക്സസിന് വേണ്ടിയാണോ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റം വരുന്നുണ്ട്. വളരെ നല്ല മാറ്റം എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ബട്ടർഫ്ലൈയെ പോലെ മനോഹരമായി വർണ്ണ ശബളമായ ചിറകുകളോടുകൂടി പാറിപ്പറക്കുന്ന ബട്ടർഫ്ലൈയെ പോലെ നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ കുറച്ചുകൂടി ഉയർന്ന നിലയിലേക്ക് വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കാനും നിങ്ങളുടെ മേക്കപ്പിന് അത് അഥവാ നിങ്ങൾക്ക് എന്താഗ്രഹിച്ചോ എന്ത് രൂപമാറ്റമാണ് വരുത്തേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടു ഓഫ് സോഡിൻ്റെ എനർജി, നിങ്ങളിവിടെ എന്താണോ നിങ്ങൾക്ക് ഇപ്പോൾ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, എന്നിൽ നിന്ന് ഇത് ഒഴിഞ്ഞു പോകണം, എനിക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sword air sign Gemini Libra Aquarius energy.
ഇവിടെ വാൻസ് വന്നിട്ടുണ്ട്. Wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുന്നു. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യമാണ്, ചിലപ്പോൾ ജോലിയായിരിക്കാം, ചിലപ്പോൾ വീടിന്റെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തൊരു പ്രൊമോഷൻ ആയിരിക്കാം, അതുമല്ല എങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലുള്ള എന്തെങ്കിലും കാര്യമാകാം, അതുമല്ല എങ്കിൽ പുതിയ അഡ്മിഷന് വേണ്ടിയോ പുതിയ ജോലിക്ക് വേണ്ടിയോ അല്ല എങ്കിൽ പുതിയ മറ്റ് വീടിന്റെ കാര്യം എന്തുമായിക്കോട്ടെ, അവ നിങ്ങൾ കുട്ടികളുടെ ജനനത്തിന് വേണ്ടിയോ ഒക്കെയും നോക്കിയിരിക്കുന്നവർക്ക് സന്തോഷം വേണം, സന്തോഷിക്കാനായി നോക്കിയിരിക്കുന്നവർക്ക് അതിനായിട്ടുള്ള ഒരു സമയം അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരാഗ്രഹ സഫലീകരണമാണ് ഇവിടെ ത്രീ ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. റിജോയ്സ് ഇൻ സെലിബ്രേഷൻ ആണ്. സെലിബ്രേഷനിലേക്ക് പങ്കുചേരാനുള്ളത്, അഥവാ മറ്റുള്ളവരുമായിട്ട് സുഹൃത്തുക്കളെ കാണാൻ, കാണാതിരുന്ന വ്യക്തികളെ കാണാൻ ഇവിടെ റീയൂണിയൻ നടക്കും നിങ്ങളുടെ ജീവിതത്തിൽ. റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അത്തരത്തിലുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇതുവഴി നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിലേക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾക്കിവിടെ സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്ന ഹാർമണിയാണ്. ഇവിടെ എത്രമാത്രം കണ്ടില്ല, ഇവിടെ ലവേഴ്സ് വന്നിരുന്നു. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. ഇത് രണ്ട് റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തികൾ വന്നു ചേരുന്ന എനർജിയാണ്. ഇവിടെയും അതുപോലെ തന്നെ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾ ഐക്യം പ്രാപിച്ച് മുന്നോട്ട് നല്ല രീതിയിലൊരു ജീവിതത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. കാരണം ഇവിടെ സ്നേഹത്തോടുകൂടി പരസ്പരം കൈകൾ കോർത്തു പിടിച്ച് മുന്നോട്ട് ഒരു നല്ല ജീവിതത്തിലേക്ക് സ്നേഹിച്ച് റെസ്പെക്റ്റ് ചെയ്ത് ഒക്കെയും നല്ല ഒരു ജീവിതത്തിലേക്ക് കടക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നീട് ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ആശയവിനിമയം ക്ലിയറായിട്ട് ചെയ്തു പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ചിലപ്പോൾ നിങ്ങളുടെ ആഗ്രഹം പുറകോട്ട് പോകുന്നത്, സാധ്യമാകാതെ പോകുന്നത്. മനസ്സിലായി? നിങ്ങൾ ചിലപ്പോൾ പരാജയപ്പെടുന്നത് അങ്ങനെ ചില കാര്യങ്ങളിലാണെങ്കിൽ നിങ്ങൾക്കിവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലെ കാര്യമായാലും എവിടെയാണോ നിങ്ങൾ ഫെയിലായിരിക്കുന്നത് ഇപ്പോൾ, ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലാണോ, മറ്റ് ഏത് കാര്യത്തിലാണോ, നിങ്ങളുടെ ഫാമിലിയിലെ പ്രശ്നമാണോ, അത് നിങ്ങൾക്ക് പരസ്പരം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. മനസ്സിലായി? ഉള്ളിൽ ഈഗോ വെച്ചിരിക്കാതെ പരസ്പരം തുറന്നു പറയുക. കുറച്ചൊക്കെ ഒന്ന് എളിമയോടുകൂടി കുറച്ചൊന്ന് താഴാനുള്ള എനർജി ഉണ്ടാവണം. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുകയുള്ളൂ. സന്തോഷമായ ഒരു ഫാമിലിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ഫാമിലി പ്രോബ്ലം മാത്രമല്ല, നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ ജോലിക്കാര്യങ്ങളിൽ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കിതിവിടെ സക്സസ് ആയിട്ട് മുന്നോട്ട് വരും എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നീട് ലവ് ബിഗിൻസ് ആണ്. ലവ് ബിഗിൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് പരസ്പരം ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ചേർന്നിട്ട്, അതുമല്ല എങ്കിൽ ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാനോ അതുമല്ലെങ്കിൽ ഒരു സാഹചര്യം നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനോ ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകും. കാരണം ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരും, പുതിയ മാറ്റം ഇവിടെ വരുമല്ലോ. ഇവിടെ ഈ ഒരു പുതിയ മാറ്റത്തോടു കൂടി പുതിയൊരു ജീവിതവും നിങ്ങൾക്ക് തുടങ്ങാൻ സാധിക്കും. അത് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ എന്താഗ്രഹിക്കുന്നോ മനസ്സിൽ അതുപോലെ തന്നെ നിങ്ങൾക്കിത് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ കുറഞ്ഞ കാലത്തിനുള്ളിൽ നിങ്ങളുടെ ഈ ആഗ്രഹം സഫലമായി കിട്ടുന്നതാണ്. സാമ്പത്തികപരമായിട്ടോ അല്ലെങ്കിൽ ഫിനാൻസ് പരമായിട്ടോ കരിയർ സംബന്ധമായിട്ടോ ഏതൊരു കാര്യത്തിലാണോ നിങ്ങളിപ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത് അതിവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്നു, അല്ലെങ്കിൽ അതിനുള്ള തുടക്കം നിങ്ങൾക്ക് വരാൻ പോകുന്നു. അത് നിങ്ങൾക്ക് പഴയതിനേക്കാളും കൂടുതൽ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് മനസ്സമാധാനവും ശാന്തിയും ഒക്കെ ലഭിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രൂത്ത്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള സത്യാവസ്ഥകൾ അറിയാൻ. ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു, എന്താണ് എങ്ങനെയാണ് സംഭവിക്കുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ അതിനെല്ലാം ഒരു സാക്ഷാത്കാരം വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ സാധിക്കും എന്നുള്ള ചില സത്യാവസ്ഥകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. എങ്ങനെ പോയാലാണ് എനിക്കൊരു വിജയം ഉണ്ടാകുന്നത്, എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് വരേണ്ടത്, എൻ്റെ ഭാവി എങ്ങനെ ഞാൻ ക്ലിയർ ആക്കണം, എങ്ങനെ അത് കാര്യങ്ങൾ മനസ്സിലാക്കണം, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിലെ ചില ചോദ്യങ്ങളാവാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മുന്നോട്ട് നിങ്ങൾക്ക് വളരെയധികം സക്സസ് ആയിട്ട് നിങ്ങളുടെ ഈ ആഗ്രഹങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മറ്റ് ചില കെട്ടുപാടുകളിൽ നിന്നും ചില ബന്ധനങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്താണ്? ലൈറ്റാണ്. നിങ്ങൾക്ക് ഇവിടെയും ബോട്ടം വന്നിരിക്കുന്നത് ലൈറ്റാണ്, കണ്ടില്ലേ? ഇവിടെയും നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നു എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തി നിങ്ങൾ ഈ പറയുന്ന പോലുള്ള ഈ ഒരു ടെക്നിക്ക്, സിമ്പിളായിട്ടുള്ള ഈ ഒരു ടെക്നിക്ക് കൂടി ചെയ്തു നോക്കൂ. നിങ്ങളുടെ ഏതാഗ്രഹവും നിങ്ങൾക്ക് സാധ്യമാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.